ഇത് കണ്ടങ്ങള് ഒന്ന് പറഞ്ഞു നോക്കി. അംഗ, മിത, യുവ, ത, ഭീരു. അതിലേക്കൊക്കെ നമ്മള് തൊട്ടപ്പുറത്ത് റൗണ്ടിൽ കാണുന്ന ത്വം എന്നതിനെ ചേർത്തി കൊടുക്കണം. ഇപ്പോ രണ്ട് കഷ്ണമായിട്ട് കിടക്കുന്നത്, അംഗ ഒരു കഷ്ണം, ത്വം വേറൊരു കഷ്ണം. ആ രണ്ട് കഷ്ണത്തിനുമാണ് നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റ വാക്കാക്കി മാറ്റണം. ഇതുപോലെ കണ്ടോ, മഞ്ഞയുണ്ട് ചുവപ്പുണ്ട്, രണ്ടും കൂടി ഒട്ടിച്ചാണ് നിങ്ങള്. അപ്പൊ ആദ്യം നമ്മളിങ്ങനെ വായിച്ചു നോക്കണം. എന്നിട്ട് ഓരോന്ന് എന്ത് ചെയ്യണം? ഇപ്പുറത്തെ വരമ്പക്ക് ഇങ്ങനെ എഴുതി കൊടുക്കണം. ആദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കില്ലേ? റെഡി. അംഗത്വം, അംഗത്വം, മിതത്വം, യുവത്വം, തത്വം, ഭീരുത്വം. ഇങ്ങനെ ചേർത്തി വായിക്കണം. ചില പരീക്ഷയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇതുപോലെ റൗണ്ടിലൊന്നും ഉണ്ടാകും, അപ്പുറത്ത് വേറെ ഉണ്ടാകും. എന്നിട്ട് ഇങ്ങനെ ചേർത്തി വായിച്ചേണ്ടി വരും. അപ്പോൾ അങ്കാരം നിൽക്കാൻ പാടില്ല, നമുക്കൊന്ന് ഒട്ടിച്ചണം. അംഗത്വം ആ ഒട്ടിച്ചോ നോക്കി നിങ്ങള്, മഞ്ഞനും ചുവപ്പിനും ഒട്ടിച്ചാണ് എഴുതി നോക്കി. അപ്പൊ ആദ്യം നമ്മൾ ചേർത്തി വായിക്കുക, എന്നിട്ട് നേരെ പുറത്തുള്ള വരമക്ക് ഇതുപോലെ ഒട്ടിച്ച് എഴുതി കൊടുക്കുക. നോക്കിയപ്പോ അങ്ക മഞ്ഞുള്ളത് അവിടെ ഉണ്ട്, ത്വം ചുവപ്പുള്ളത് രണ്ടും കൂടി ഒട്ടിച്ചു. എന്നിട്ട് ഒറ്റ വാക്കായിട്ട് വായിക്കുക, അംഗത്വം, അംഗത്വം. ഇനി അതേപോലെ ബാക്കിലിനൊക്കെ അപ്പുറത്ത് വരുമ്പൊക്കെ എഴുതണം. രണ്ടാമത്തിമ മിതത്വം എന്ന് എഴുതണം, മൂന്നാമത്തിമ യുവത്വം എന്ന് എഴുതണം, നാലാമത്തിമ തത്വം എന്ന് എഴുതണം, അഞ്ചാമത്തിമ വീരത്വം എന്ന് എഴുതണം. അപ്പൊ നമ്മൾ നോക്കി, മഞ്ഞയും ചുവപ്പും ഒന്നാക്കി എഴുതി. ഒന്ന് വായിച്ചാണ് അംഗത്വം, മിതത്വം, യുവത്വം, തത്വം, ഭീരുത്വം. അവിടെ ഒരു കഷ്ണം ഇവിടെ ഒരു കഷ്ണം തന്നു. ആ രണ്ട് കഷ്ണങ്ങളെ നമ്മൾ ഒന്നാക്കി. ഇനി ഇവിടെ നോക്കി, ഇവിടെ ഷം എന്ന് മാത്രമേ ഉള്ളൂ. ഷം കണ്ടോ, മലയാളത്തില് ഷം എന്നുണ്ട്, പക്ഷെ ആദ്യത്തെ ഒന്നുമില്ല. നാലെണ്ണം നമ്മളെ വക ഉണ്ടാക്കി കൊടുക്കണം, മൂന്നെണ്ണം ഈ വരിമൊക്കെ നമ്മൾ കൂട്ടി എഴുതും വേണം. അപ്പൊ നമ്മള് നാലെണ്ണം ഉണ്ടാക്കി നോക്കിയല്ലേ, എല്ലാത്തിന്റെ അവസാനം ഷം ഷം വരണം കേട്ടോ. ഒന്ന് ഉസ്താദ് കാണിച്ചു തരാം. ആ അർ അർ എന്നൊക്കെ ഷം കൂട്ടി നോക്കി, അർഷം.
വിശേഷം.
ആ രണ്ടാമത്തെ വിശേഷം. നല്ല കുട്ടി.
വർഷം.
നിക്ക് നിക്ക് ഇത് എഴുതട്ടെ.
വർഷം.
ഷം ഷം അവിടെ ഉണ്ടല്ലേ? ആ വിശേഷം. അടുത്ത വർഷം, വർഷം. അടുത്ത ഏ ആഘോഷം. ആ ആകാശം പറ്റൂല, ആഗോ ആ ആഗോ. ഇവിടെ ഇത് വരാണ്ടേ ആഘോഷം. അപ്പൊ നമ്മൾ നാലിന് എഴുതിട്ടോ, അർഷം, വിശേഷം, വർഷം, ആഘോഷം. ഇനി ഇവിടെ നാലില്ലേ, നാലിനെത്തുന്ന് മൂന്ന് വരി ഉണ്ടാവും ഇവിടെ. ആ മൂന്ന് വരിമക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആ മഞ്ഞും ചുവപ്പും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്നെണ്ണം എഴുതണം. ഒന്ന് ഞാൻ എഴുതേണ്ടത് ആർ, അതൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, ഞാൻ എഴുതി കാണിച്ചു തരാണ് നിങ്ങൾക്ക്. ഇതാ ഒന്ന് ഞാൻ എഴുതിയത് അർഷം. നോക്കി, അവിടെ രണ്ട് കഷ്ണം എഴുതുന്നു, ഒന്നാക്കി എഴുതി അർഷം. ഇനി ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോളി. അത് കഴിഞ്ഞില്ലേ? ഫസ്റ്റ് നമ്മള് അർഷം, വിശേഷം, വർഷം, ആഘോഷം. അതിൽ നിന്ന് മൂന്നെണ്ണം പുറത്തേക്ക് എഴുതി. ഉസ്താദ് എഴുതിയത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാ. ഞാൻ എഴുതിയത് അർഷം, വർഷം, ആഘോഷം. നമ്മളെന്തായി? മഞ്ഞും ചുവപ്പും ഒട്ടിച്ചിവിടെ ഒറ്റ വാക്കാക്കി എഴുതി. ഇനി അടുത്ത് നോക്കി, രം, രം. എല്ലാത്തിന്റെ അവസാനം രം വരണം. അപ്പൊ ഇവിടെ ഓരോന്നും ഇങ്ങനെ എഴുതി കൊടുക്കണം. ആദ്യം എന്ന് പറഞ്ഞാൽ രം, എല്ലാ തരം ആയിക്കോട്ടെ, നിക്ക് നിക്ക്, ആ ഉസ്താദ് എഴുതട്ടെ. തരം എന്ന് എഴുതി. ഇനിയോ മരത്തിനൊരു മാ കൊടുത്തു, മരം. അടുത്തതോ കരം. അടുത്തതോ ഏ തര എഴുതി, മര എഴുതി, കര എഴുതി. ഇനിയോ ഞാനൊന്ന് എഴുതി നോക്കട്ടെ കേട്ടോ. ഞാനൊരു സ്വരം, സ്വരം. ഞാൻ ഒരു വാവിട്ടെടുത്ത് നോക്കാം, വരം. ഇനി ഒന്ന് പറഞ്ഞു നോക്കി, തരം, മരം, കരം, സ്വരം, വരം. എല്ലാത്തിന്റെ അവസാനം രം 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 ഏ. ഇനി അടുത്ത് നോക്കി, ളം എന്നാണ് ചേർക്കുന്നത് കേട്ടോ. ഈ മഞ്ഞ നിറത്തിൽ ഉസ്താദ് നമ്മൾ എഴുതി ബുക്കിൽ ഇങ്ങനെ തന്നെ ഉണ്ട്, ഇവിടെ എഴുതാനല്ല, ചേർത്തി വായിക്കാൻ മാത്രമേ ഉള്ളൂ. ഓരോ മഞ്ഞന്റെ ഒപ്പം ഈ ചോപ്പ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇവിടെ നിങ്ങൾക്ക് അറിയില്ലേ? ഒന്ന് വായിച്ചു നോക്കി. മ ല യാ ളം, മലയാളം.
മലയാളം, കേരളം, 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 കോവളം, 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 താവളം, താവളം, താവളം. അപ്പൊ ഇങ്ങനെ ചേർത്ത് വായിക്കണം ഇൻഷാ അല്ലാ. ഇതിലേതെങ്കിലും പരീക്ഷയ്ക്ക് വരും. ചിലപ്പോ ഇതിൽ തന്നെ ആവാം, ചിലപ്പോ ഈ രൂപത്തിൽ വേറെ ഏതെങ്കിലും ആവാം. അപ്പൊ എന്ത് ചെയ്യണം? ഇങ്ങനെ തലക്കന്ന് ഇങ്ങനെ ചേർത്തി ഒട്ടിച്ച് വായിക്കാൻ നമുക്ക് കഴിയണം. ഓക്കെ, ഇൻഷാ അല്ലാ.